പറഞ്ഞോളൂ സാറേ.
നിങ്ങൾ മൈസൂർ ബസ്സിലെ കണ്ടക്ടറാണോ?
അതെ.
നിങ്ങളെ മൊബൈലിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ റിസർവേഷൻകാർ.
റിസർവേഷൻകാരോ?
അതെ, എന്താ കാര്യം?
എന്താ സാറേ ഫോണിൽ പറയുന്നേ?
നിങ്ങളെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, അത് തന്നെ.
സാറേ, അത് മൊബൈൽ സ്വിച്ച് ഓഫ് ആണ്.
ആ.
അതെ, ഇവിടെ ഈ നമ്മുടെ കോട്ടക്കല്, വളാഞ്ചേരി അങ്ങനെയുള്ള സ്ഥലങ്ങൾ ഭയങ്കര ശക്തമായ ഇടി മിന്നലുമാണേ. അപ്പോൾ നമ്മൾ ഈ മൊബൈൽ ഓൺ ചെയ്ത് പോക്കറ്റിലിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു കോൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, നമ്മൾ ഇടി വെട്ടി കഴിഞ്ഞാൽ മരിച്ചു പോകും. ഈ കോഴിക്കോട് കാലാവസ്ഥ വലിയ കുഴപ്പമില്ല, അവിടെ നിന്ന് വിളിക്കുന്നവർക്ക് കുഴപ്പമില്ല. പക്ഷേ ഇവിടെ ഞാൻ ഫോൺ എടുത്തു കഴിഞ്ഞാൽ ഞാൻ മരിച്ചു പോകും. മരിച്ചു പോയി കഴിഞ്ഞാൽ കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സമുദായത്തിൽ നിന്ന് ഒരു 5000 രൂപ തരും ശവദാഹത്തിന്. പക്ഷേ ബാക്കി വെള്ളപ്പുതപ്പോ അല്ലെങ്കിൽ ഒരു ബെഡ്ഷീറ്റ് ഇത് പുതപ്പിക്കാനുള്ള വെള്ളത്തിന് മേടിക്കാനുള്ള കാശ് എൻ്റെ വീട്ടിലിരിക്കുന്നില്ല. ശമ്പളം കിട്ടട്ടെ എന്ന് വിചാരിച്ചിരുന്നു കഴിഞ്ഞാൽ ഡെഡ് ബോഡി ജീർണിച്ചു പോകും. അപ്പൊ അതുകൊണ്ട് പിന്നെ ഭാര്യ എൻ്റെ ഡെഡ് ബോഡിയായിട്ട് നാട്ടുകാരുടെ മുമ്പിൽ കൈ നീട്ടേണ്ട അവസ്ഥ വരും സാറേ. അതുകൊണ്ട് പേടിച്ചിട്ട് ആ അവസ്ഥയെ, ഭീകരമായ അവസ്ഥയെക്കുറിച്ച് ആലോചിച്ചിട്ട് ഞാൻ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചാണ്. ഞാൻ കോഴിക്കോട് ചെല്ലുമ്പോൾ യാത്രക്കാരെ വിളിച്ചോളാം, വണ്ടി കയറ്റിക്കോളാം. ഓക്കെ സാറേ.
ശരി ശരി, ഓക്കെ ഓക്കെ.
കേട്ടല്ലോ, ഒരു സ്റ്റേഷൻ മാസ്റ്റർ KSRTCയുടെ കണ്ടക്ടർക്ക് വിളിച്ചുകാണ്ട് ചോദിക്കുന്ന സംഭവമാണ് ഇപ്പം നിങ്ങൾ കേട്ടത്. യാത്രക്കാർ റിസർവ് ചെയ്ത യാത്രക്കാരെ വിളിച്ചില്ല, വണ്ടി കയറ്റില്ല എന്നുള്ള ചെറിയൊരു പരാതിയാണ് സംഭവം. സ്റ്റേഷൻ മാസ്റ്ററുടെ കയ്യിൽ കുറച്ച് ന്യായങ്ങളുണ്ട്. പക്ഷേ യാത്ര ചെയ്യുന്ന യാത്രക്കാരും അതുപോലെ തന്നെ ആ വണ്ടി ഓടിച്ചു പോകുന്ന ഡ്രൈവറും കണ്ടക്ടർക്കും ഒക്കെ ഒരുപാട് പരിമിതികളുണ്ടാവും. ഒരുപാട് പിന്നെ ടെൻഷൻ അനുഭവിച്ചിട്ടായിരിക്കും അവർ ജോലി ചെയ്യുന്നുണ്ടാവുക. ഇതൊന്നും സ്റ്റേഷൻ മാസ്റ്റർക്ക് അറിയണ്ട. ഇതേപോലെ തന്നെ KSRTCയിൽ വേറൊരു സാധനം കൂടിയുണ്ട്. നമ്മളൊക്കെ ടിക്കറ്റ് എടുത്ത് എടുക്കലൊക്കെ പോകാൻ വേണ്ടി സമാധാനത്തിലൊന്ന് ചെരിഞ്ഞിങ്ങനെ ഉറങ്ങുന്ന സമയത്തൊക്കെ വന്ന് തോണ്ടുക ടിക്കറ്റ് മാർക്ക് ചെയ്യാൻ. എന്താണ് ഇപ്പോൾ ഇതിൻ്റെയൊക്കെ കാര്യം? ഇരിക്കട്ടെ. ഇതുപോലെ ഇപ്പോൾ ഇത് KSRTCയിൽ എന്താ വെച്ചാൽ സംഭവം, ഇതേപോലെ പോലീസിലുണ്ട്, അതേപോലെ തന്നെ MVDയിലുണ്ട്, എല്ലായിടത്തും ഉണ്ട്. കാരണം താഴെ കിടക്കുന്ന ആളുകൾ അല്ലെങ്കിൽ താഴെ തട്ടിൽ ജോലി ചെയ്യുന്ന കോൺസ്റ്റബിൾസ്, അതുപോലെ തന്നെ ആ ഓരോരോ ഘടകത്തിലുമുള്ള താഴെ കടയിൽ കിടക്കുന്ന ഉദ്യോഗസ്ഥന്മാരുടെ മേലെ ഇങ്ങനെ കുതിര കയറുന്ന കുറച്ച് മേലുദ്യോഗസ്ഥന്മാരുണ്ട്. എല്ലാ ഡിപ്പാർട്ട്മെന്റിലും ഉണ്ട്. ഇവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇവർക്ക് കറക്റ്റായിട്ടുള്ള കാര്യങ്ങളൊന്നും നടക്കുന്നുണ്ടാവില്ല. ഇവർക്ക് മേലെന്നില്ല, അവർക്ക് കിട്ടുന്ന പ്രഷർ എന്ത് ചെയ്യും, നേരെ താഴത്തേക്കാണ് ചവിട്ടിത്താത്തും. ഇങ്ങനെ കഷ്ടപ്പാട് അനുഭവിക്കുന്ന ഒരുപാട് ഗവൺമെന്റ് ഉദ്യോഗസ്ഥർ നമ്മുടെ ഓരോ ഡിപ്പാർട്ട്മെന്റിലും ഉണ്ട്. ഇതൊരു ഉദാഹരണം മാത്രമാണ്. എന്തായാലും ആ മറുപടി പറഞ്ഞ കണ്ടക്ടർക്ക് ഉണ്ടല്ലോ ഒരു സല്യൂട്ട്. ഇങ്ങനെ ആയിരിക്കണം ജോലി ചെയ്യേണ്ടത്. കാരണം ഓലെ എച്ചിൽ നിന്നിട്ടല്ല ഇവർ ജീവിക്കുന്നത്, ഏത് മേലുദ്യോഗസ്ഥന്മാരുടെ എച്ചിൽ നിന്നിട്ടല്ല നിങ്ങൾ ജീവിക്കുന്നത്. എന്നെയും എന്നെ കേൾക്കുന്ന നിങ്ങളെയും പോലത്തെ സാധാരണക്കാരായ ആളുകൾ കൊടുക്കുന്ന നികുതി പണത്തിൽ നിന്ന് അവർക്കൊക്കെ ശമ്പളം കൊടുക്കുന്നത്. അല്ലാതെ ആ സ്റ്റേഷൻ മാസ്റ്റർക്കോ അല്ലെങ്കിൽ മേലുദ്യോഗസ്ഥനായ പിന്നെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥന്റെ തറവാട് സ്വത്ത് ഉമ്മാനി വാപ്പാനി സ്വത്ത് വീതിച്ചിട്ടല്ല അവർക്കൊന്നും ശമ്പളം കൊടുക്കുന്നത്. അങ്ങനെ തന്നെ ഞാൻ പറയും. ഇത് ഈ ഒരു സംഭവത്തിൽ എല്ലാ മേഖലയിലും ഉണ്ട്. ഇനി പഞ്ചായത്ത് തലത്തിൽ പോയാലും ക്ലർക്കുമാരോട് മറ്റുള്ളവർ ചെയ്യുന്നുണ്ടാവും, സെക്രട്ടറിമാർ ചെയ്യുന്നുണ്ടാവും, ഓരോ തലത്തിലും ഇതേപോലെ സംഭവം ചെയ്യുന്നുണ്ട്. MVDയിലുണ്ട്, പോലീസിലുണ്ട്, ഇതേപോലെ തന്നെ KSRTCയിലുണ്ട്. പാവപ്പെട്ട താഴെ കിടക്കുന്ന ആളുകളെ അല്ലെങ്കിൽ അവരുടെ താഴെയുള്ള ഡിപ്പാർട്ട്മെന്റിലുള്ള ആളുകളെ അല്ലെങ്കിൽ ആ തസ്തികയിലുള്ള ആളുകളെ ചവിട്ടി മെതിക്കുക. അവർക്ക് എന്തെങ്കിലും പ്രഷർ മേലെന്ന് പൊളിറ്റിക്സ് പരമായിട്ട് എന്തെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ അത് നേരെ താഴത്ത് കൊടുക്കുക. എന്തിനാ വെറുതെ? അവരും നിങ്ങളെ പോലെ ജോലി ചെയ്യുന്ന ആളുകളാണ്.
എന്നിട്ട് എന്താ പറയുക, ഒരു സൈസ് ഡയലോഗ് അടിക്കുക. ഇതന്നെ എല്ലാ മേഖലയിലുണ്ട്, ഞാൻ പറഞ്ഞല്ലോ. എന്തായാലും കണ്ടക്ടർ കൊടുത്ത മറുപടി ഒന്നൊന്നര മറുപടിയാണ്. KSRTCക്കാർക്കാണ് കറക്റ്റായിട്ട് ഇതുവരെ സമീപത്ത് കുറച്ച് പഴയ വീഡിയോ തോന്നുന്നുണ്ട്, ശമ്പളം കിട്ടാത്ത കാലത്തെ വീഡിയോ തോന്നുന്നുണ്ട്. എന്തായാലും KSRTC conductor ഒരു രക്ഷയില്ല, ഇങ്ങനെ കൊടുക്കണം. ആൺകുട്ടികളാണ് ഈ മറുപടി. മേലുദ്യോഗസ്ഥനോട് പോയി പണി നോക്കാൻ പറയണം. നിങ്ങളും ചെയ്യുന്ന ജോലിയാണ്, അവർ ചെയ്യുന്നതും ജോലിയാണ്, അത് മാത്രം എടുക്കുക. അതേപോലത്തെ അത് വിചാരിച്ചിട്ട് കുതിര കയറാൻ നിൽക്കണ്ട. കൊടുത്ത മറുപടി ഉണ്ടല്ലോ, ഞാൻ മരിച്ചു പോയി കഴിഞ്ഞാൽ ശവദാഹത്തിന് വേണ്ടി എൻ്റെ ഭാര്യ അങ്ങനെ ആളുകളുടെ ഇടയിൽ തണ്ടണ്ടായിരുന്നു. സത്യമാണ് പറയുന്നത്. ഇത് ഓരോ ഗവൺമെന്റ് ഉദ്യോഗസ്ഥരും എക്സ്പെഷ്യലി താഴെക്കിടയിൽ ജോലി ചെയ്യുന്ന മുഴുവൻ ആളുകളും ഒരുപാട് ആളുകൾ അനുഭവിക്കുന്ന ഒരു സംഭവമാണ്. നിങ്ങൾ അവരോടൊക്കെ പോയി പണി നോക്കാൻ പറയും. നിങ്ങൾ നിങ്ങളായ ലെവലിൽ സ്വസ്ഥമായിട്ട് ജോലി ചെയ്യുക, നിങ്ങളെ സൗകര്യത്തിനനുസരിച്ച് ജോലി ചെയ്യുക, അത്രേ പറയാനുള്ളൂ. ബൈ.